നോക്കുകയാണെങ്കിൽ പോലും തുല്യരാണ് എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ പ്രസ്താവനയെ അനുകൂലിക്കുകയോ പ്രതികൂലിക്കുകയോ അല്ല അവിടെ ചെയ്യുന്നത്. നമ്മൾ കൃത്യമായിട്ട് പിന്നെ ശാസ്ത്രീയപരമായിട്ട് തന്നെ അതിനെ വിശകലനം ചെയ്യുകയാണെങ്കിൽ അത് രണ്ടും എൻറ്റയർലി ഡിഫറെന്റ് ആണ് ആ സൃഷ്ടികൾ. അപ്പൊ നമ്മൾ ആ ഒരു അർത്ഥത്തിൽ കൂടെ അതിനെ മനസ്സിലാക്കണം. നമ്മൾ സമത്വവാദം എന്ന് പറയുമ്പോൾ അത് ഏതർത്ഥത്തിൽ വരെ പോകാം എന്നുള്ളത്. അതായത് ഇപ്പോൾ അവസര സമത്വത്തെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ അവർ തുല്യരാണ് എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം.
ഈ ബഹിരാകാശ നിലയത്തിലടക്കം സുനിത വില്യംസൊക്കെ പോയി സ്ത്രീകൾ എത്തുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാലത്ത് ഇങ്ങനത്തെ വാദങ്ങൾ ഉന്നയിക്കുന്നത് ശരിയുണ്ടോ? കാരണം സ്ത്രീകൾക്ക് അവിടെ എത്താൻ കഴിയുന്നുണ്ടല്ലോ. ഇപ്പൊ നിങ്ങൾ സ്ത്രീയാണ്, ഞാൻ പുരുഷനാണ്. പക്ഷെ നമുക്ക് ഏതാണ്ട് പുരുഷനും സ്ത്രീയും ഒരുപോലെ സമ്മേളിക്കുന്ന മേഖലകൾ ഇന്നിപ്പോ ധാരാളമുണ്ട്. ഇപ്പൊ ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ സ്ത്രീയും പുരുഷനും ഒന്നിച്ച് യാത്ര ചെയ്യുന്നത് എല്ലായിടത്തും. അപ്പൊ ഇങ്ങനെ ഒരു വിവേചനം സ്ത്രീകളുടെ നേരെ സൃഷ്ടിക്കുന്നത് ശരിയുണ്ടോ?
അത് നമ്മൾ ഒരിക്കലും നിഷേധിക്കുന്നില്ല. സ്ത്രീകൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ കഴിവില്ല എന്ന് നമ്മൾ പറയുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മളിവിടെ ഒരുമിച്ച്, കാരണം സ്ത്രീകളായിട്ടുള്ള ആളുകളും എല്ലാം നമ്മളോട് ഒരുമിച്ച് കൂടിയത് നമുക്ക് ഉള്ള കഴിവുകളും കാര്യങ്ങളൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. രണ്ടുപേർക്കും ഒരുപോലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. പക്ഷെ അതിലപ്പുറം ഇവർ തുല്യരാണ് എന്ന് പറയുമ്പോൾ അവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്നല്ലേ. ഒരു ഒരു പെൺകുട്ടിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവളുടെ ഒരു മാസം പോലെയല്ല ഒരു പുരുഷന്റെ ഒരു മാസം എന്ന് പറയുന്നത്. അത് എന്റയർലി ഡിഫറെന്റ്. ഈ സമത്വം എന്ന് പറയുമ്പോൾ എല്ലാ മേഖലകളിലും ഒരേ സമത്വത്തെ വാദിക്കുന്നിടത്താണ് പ്രശ്നം വരുന്നത്. നമ്മൾ അബ്സല്യൂട്ട് ഇക്വാലിറ്റിയാണ് നമ്മൾ എതിർക്കുന്നത്. അതേസമയം അവസര സമത്വം നൽകുന്നതിനോ മറ്റു കാര്യത്തിനൊന്നും നമ്മൾ എതിർക്കുന്നില്ല. അപ്പൊ അതായത് സ്ത്രീകൾക്ക് അവളുടെ കഴിവനുസരിച്ച് അല്ലെങ്കിൽ അവളുടെ പ്രാപ്തി അനുസരിച്ച് അവൾക്ക് എത്താൻ പറ്റുന്ന എല്ലാ മേഖലകളിലും അവൾക്ക് അവസരങ്ങളും കാര്യങ്ങളും കൊടുക്കണം. സുനിത വില്യംസ് ബഹിരാകാശത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കഴിവ് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ കഴിവുകളുള്ള സ്ത്രീകളുണ്ട്, അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കണം, അത് നമ്മൾ എതിർക്കുന്നില്ല. പക്ഷെ അതേസമയം സ്ത്രീയും പുരുഷനും ഒരേപോലെയാണ്, അവരെ ഒരേപോലെ ട്രീറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ സ്ത്രീക്ക് ലഭിക്കേണ്ട കുറെ അവകാശങ്ങൾ നിഷേധിക്കാനുള്ള ഒരു അവസരം കൂടെ അവിടെ ഒരുക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണ്, ചില സ്ഥലത്ത് സ്ത്രീകൾക്ക് പരിഗണന ലഭിക്കേണ്ട സ്ഥലം ഉണ്ട്. ആ പുരു ഇവര് തുല്യരാണ് എന്ന് പറയുന്ന സമയത്ത് അവരുടെ ആ അവസരത്തെ നിഷേധിക്കാനുള്ള ഒരു അവസരം. കാരണം എന്തുകൊണ്ട് യൂണിവേഴ്സിറ്റികൾ മെൻസ്ട്രൽ ലീവുകൾ അനുവദിക്കുന്നു? സ്ത്രീയും പുരുഷനും തുല്യരാണെങ്കിൽ പിന്നെ എന്താണ് അങ്ങനെ ഒരു ലീവ് സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് മാത്രമായിട്ട് അത് അനുവദിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതേപോലെ മെറ്റേണിറ്റി ലീവ്, ഈ കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്ക് മാത്രം എന്തിനെ കുറച്ച് നീട്ടി കൊടുക്കുന്നത്? അവർക്ക് ജൈവികമായിട്ട് അവർക്ക് ലഭിക്കേണ്ട അല്ലെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട ഒരുപാട് പരിഗണനകളുണ്ട്. ആ പരിഗണനകൾ കൊടുക്കുമ്പോൾ എങ്ങനെയാ പിന്നെ അത് സമത്വമായിട്ട് അവിടെ വരിക? അബ്സല്യൂട്ട് ഇക്വാലിറ്റിക്ക് വേണ്ടി നമ്മൾ വാദിക്കുമ്പോൾ സംഭവിക്കുന്ന വലിയൊരു അബദ്ധമാണ് സ്ത്രീകൾക്ക് വേണ്ടത് ലഭിക്കാതായി മാറും. അങ്ങനെയുള്ള ഒരു അവസ്ഥയെ ഇല്ലാതാക്കണം. കാരണം ഈ ഇപ്പൊ സ്ത്രീ ആണെങ്കിലും പുരുഷനാണെങ്കിലും രണ്ടു പേർക്കും ആവശ്യമായത് നൽകുക, അവരെ ആ രൂപത്തിൽ പരിഗണിക്കുക എന്നുള്ളത് ജസ്റ്റിസ് ആണ് അവിടെ വേണ്ടത്. അത് നമ്മൾ ഇക്വാലിറ്റിക്ക് വേണ്ടി വാദിക്കുമ്പോൾ പലപ്പോഴും സംഭവിക്കുന്ന അബദ്ധം സ്ത്രീകൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള പല റിസർവേഷൻസിനെതിരെയും നമ്മൾ സംസാരിക്കേണ്ടതായിട്ട് വരും. അത് നമുക്ക് അനുകൂലിക്കാൻ സാധിക്കാതെ വരും.
ഈ പ്രസവിക്കുക.
അതായത് പ്രകൃതിയിൽ ഓരോരുത്തരും നിർവഹിക്കേണ്ടതായിട്ടുള്ള ദൗത്യങ്ങളുണ്ട്. ആ ദൗത്യത്തിന്റെ ഭാഗമാണ് സ്ത്രീക്കാണ് പ്രസവിക്കാനും മുലയൂട്ടാനുമുള്ള കഴിവ് കൊടുത്തിട്ടുള്ളത്. അത് പുരുഷന്മാർക്ക് ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മുടെ ഈ ഭൂമിയുടെ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ നിലനിൽപ്പിന്, മനുഷ്യ സമൂഹത്തിന്റെ നിലനിൽപ്പിന് സ്ത്രീകൾ പ്രസവിക്കുകയും അവര് അത് അവർക്കത് ചെയ്യാനുള്ള കഴിവുള്ളൂ. അപ്പൊ അവരെ ആ രൂപത്തിൽ പരിഗണിച്ച് അവർക്ക് അതിനു വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്ത് അവരെ അതിനു വേണ്ടി അവരെ സഹായിക്കുന്ന ഡ്യൂട്ടി പുരുഷന്മാർ നിർവഹിക്കുക. അപ്പൊ ഇങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് ഒരു സുസ്ഥിരമായ അല്ലെങ്കിൽ ഒരു സുരക്ഷിതമായ എന്താണ് സമൂഹം അല്ലെങ്കിൽ ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുകയുള്ളൂ. സൃഷ്ടാവ് ആ രൂപത്തിലാണ് ഈ പ്രകൃതിയെ സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പൊ അതിനനുസരിച്ച് രണ്ട് കൂട്ടർ, ഇതിവിടെ ഇപ്പൊ ഒരാൾ മേലെ ഒരാൾ താഴെ എന്നുള്ളതല്ല ഇവിടെ. എല്ലാ ഒരു എന്താ പറയാ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെ എല്ലാവരും എല്ലാവരും
ആ, അതിനാണ് നമ്മൾ തുല്യത എന്ന് പറയാ.
അതിനെ
ഒരുമിച്ച് പോവുക.
അതിനാണ് നമ്മൾ തുല്യത എന്ന് പറയാ.
അതിനാണ് ഈക്വാലിറ്റി എന്ന് പറയാ. അതാണ് തുല്യത.
അതിനാണ് നമ്മൾ സമത്വം എന്ന് പറയാ.
ഒരു നാണയത്തിന്റെ രണ്ട് വശമാണ് തുല്യത.
ഒരു നാണയത്തിന്റെ രണ്ട് വശം. ഓക്കെ, സോറി, അപ്പൊ ആ പ്രയോഗത്തുമ്മലാണ് നിങ്ങൾ പിടിച്ചതെങ്കിൽ പോട്ടെ.
അല്ല, പ്രയോഗത്തിലല്ല, തുല്യത എന്ന് പറഞ്ഞാൽ എന്താണ് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ പിന്നെ എന്താ പറയാ മെൻസ്ട്രൽ ലീവ് അല്ലെങ്കിൽ മറ്റു ലീവുകളൊക്കെ സ്ത്രീക്ക് കൊടുക്കുമ്പോ അതൊരു പരിഗണ, അത് അധിക പരിഗണനയല്ലേ?
അതെന്താ, അതൊരു കുറവാണോ? അതൊരു കുറവാണോ?
അപ്പൊ പുരുഷന്മാർക്ക് അതില്ലല്ലോ.
അധിക പരിഗണനയല്ല, അത് അവകാശാണ്.
ഓക്കെ, അത് ഞാൻ പറയുന്നത് നമ്മൾ തുല്യരാണ്. അതായത് അബ്സല്യൂട്ട് ഇക്വാലിറ്റി എന്നൊരു ടേമിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, അതായത് സ്ത്രീ അതായത് സ്ത്രീക്ക് എത്ര ലീവ് കൊടുത്തോ അതേ ലീവ് പുരുഷനും കൊടുക്കണം. ആ രൂപത്തിലാണ് അബ്സല്യൂട്ട് ഇക്വാലിറ്റിന്റെ എന്താ പറയുക വ്യാഖ്യാനങ്ങൾ പോകുന്നത്. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ